എന്തായാലും നമ്മൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഫ്രീ ആണ്. അപ്പോൾ പാലക്കാട്ടേക്കുള്ള ഒരു ചെറിയൊരു ട്രിപ്പിലാണ്. ഞാനുണ്ട്, എൻ്റെ സുഹൃത്ത് ഹക്കീമുണ്ട്, ഞങ്ങൾ രണ്ടുപേര് മാത്രമാണ്. സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ പാലക്കാട്ടേക്കുള്ള ചെറിയൊരു യാത്രയിലാണ്. അപ്പോൾ ഇവിടെ വാണിയംകുളം ഒരു നല്ലൊരു ഇളനീരിൻ്റെ കൊണ്ടുള്ള ജ്യൂസ്, അതുപോലെ പായസം, അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരുപാട് ഐറ്റം ഉണ്ട് ഇളനീരിൻ്റെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷോപ്പാണ് ഇവിടെ. അപ്പോൾ നമുക്ക് എന്തെല്ലാം എന്നുള്ള ഈ ഏട്ടനോട് ചോദിച്ചു നോക്കാം, അതിൻ്റെ ഫുൾ ഡീറ്റെയിലുകൾ അറിയാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കുള്ള വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ആള് വേറെ, ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ഓക്കെ, ഇവിടെ വാണിയംകുളം തന്നെയാണോ സ്ഥലം?
അല്ല, പത്തംകുളത്താണ്.
പുത്തൻകുളം.
പത്തംകുളം.
ഓക്കെ, ഇവിടെ എപ്പോഴാണ് ഷോപ്പ്, എത്ര മണിക്ക് തുറക്കാറ്?
രാവിലെ 9:30 ആവും.
9:30. വൈകുന്നേരം വരെ ഉണ്ടോ?
രാത്രി 10 മണി വരെ ഉണ്ട്.
10 മണി വരെ.
ആ.
എന്തൊക്കെയാണ് ഇളനീരിൻ്റെ എന്തൊക്കെ ഐറ്റംസാണ് നിങ്ങൾ എടുത്ത് ഇവിടെ ഉള്ളത്?
ഇളനീരിൻ്റെ ജ്യൂസ് ഉണ്ട്, പായസം, പിന്നെ ഇളനീര് മാംഗോ, ഇളനീര് ചിക്കു, ഇളനീര് മുന്തിരി, പിന്നെ ഇളനീര് വെള്ളം തണുപ്പിച്ചത്
മുന്തിരി, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ഐറ്റംസ് ഉണ്ട്.
അപ്പോൾ ഏട്ടാ, നമ്മൾ ഏകദേശം ഒരു 10 ഐറ്റം നമ്മൾ ഇളനീരിൻ്റെ ഐറ്റംസുകളുള്ളത്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ഒരു ഏകദേശം റേറ്റുകളൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് ഇളനീര് പായസം 80 രൂപയാണ് ഗ്ലാസ്സിന്, ലിറ്റർ 240. പിന്നെ ജ്യൂസ് ഗ്ലാസ് 40 രൂപ, ലിറ്റർ 120. പിന്നെ ഇളനീര് മാംഗോ ഗ്ലാസ്സിന് 50ആണ്. പിന്നെ ഇളനീര് ചിക്കു ഗ്ലാസ്സിന് 50ആണ്. പിന്നെ ഇളനീര് മുന്തിരി ഗ്ലാസ്സിന് 50ആണ്. പിന്നെ ഇളനീര് വെള്ളം തണുപ്പിച്ചത് 50ആണ്.
അപ്പോൾ ഒക്കെ ചെറിയ ചെറിയ റേറ്റേ ഉള്ളൂ.
അതെ,
അപ്പോൾ യാത്രക്കാർ പാലക്കാട് പട്ടാമ്പി റൂട്ടിലാണ് ഇപ്പോൾ നമ്മൾ വാടകകൾ പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ എല്ലാവരൊക്കെ ഇതേ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ വരിക. നമ്മൾ ഏട്ടൻ്റെ വെറൈറ്റി ഐറ്റമാണ്. നമ്മളിപ്പോൾ എന്തായാലും കുടിക്കാൻ വേണ്ടി പോകണുള്ളൂ. കുടിച്ചതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽ പറയാം. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഇളനീർ പായസമാണ്. അപ്പോൾ ചെറുതായിട്ട് ജലദോഷമുണ്ട്, എന്നാലും ഒന്ന് കുടിക്കാം കേട്ടോ. ഇളനീർ പായസം അടിപൊളിയാണ്. ഇളനീർ പായസം ഒന്നും പറയാനില്ല. പിന്നെ ഇത് നിങ്ങൾ ഇവിടെ ഈ ഓർഡറിനനുസരിച്ചിട്ട് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കും?
കൊടുക്കണ്ട് കൊടുക്കണ്ട് കൊടുക്കണ്ട്.
കൊടുക്കാറുണ്ട്. ഇപ്പം ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ ഈ ഷോപ്പ്?
ഞാൻ ഇവിടെ 12 വർഷമായി.
12 വർഷത്തോളമായി.
ആ,
അത് നിങ്ങളായിട്ടാണോ അതേ അച്ഛനായിട്ട് അങ്ങനെ?
ഇല്ല, ഞാൻ ആദ്യം ബോംബെയിൽ ഈ കച്ചവടം ചെയ്ത് പരിചയമുള്ളതാണ്.
ബോംബെയില്.
ആ, അപ്പൊ അങ്ങനെ അവിടുന്ന് വന്നപ്പോൾ ഇവിടെ തന്നെ ചെയ്തു.
ഓക്കെ ഓക്കെ,
അത് നമ്മുടെ പരിശ്രമത്തേതായിട്ട് നന്നായി.
നന്നായി. ഇപ്പോൾ നമ്മൾ ഒരു തവണ വന്ന കസ്റ്റമർ തന്നെ ഇപ്പോൾ യാത്രക്കാരൊക്കെ അല്ലേ കൂടുതൽ വരാറുള്ളത്.
അതെ,
അപ്പോൾ അവർ വീണ്ടും വരാറുണ്ട്.
ഓ വരുന്നുണ്ട്.
എല്ലാവരും പേരുണ്ട്.
എല്ലാവർക്കും ടോട്ടലി നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
ഞാനിത് നമ്മളോടാണ് നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ ഇങ്ങനെ പോണ വഴിക്ക് പോകുമെന്ന് പറഞ്ഞതാണ്. നമ്മൾ ഷോപ്പ് ഉണ്ട്, അപ്പൊ എന്തായാലും ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾ പരിചയപ്പെട്ടതിൽ സന്തോഷം. ഞാൻ ഏതായാലും ഏട്ടന്റെ കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
9745143518.
ഓക്കെ, അപ്പോൾ ഏട്ടൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇളനീർ സംബന്ധമായിട്ട് എല്ലാ ഐറ്റംസുകളും ഏട്ടൻ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.